വിവരസ്വാതന്ത്ര്യം, അതായിരുന്നു അയാളുടെ ലക്ഷ്യം. ലോകത്തെ ഏറ്റവും ശക്തമായ സർക്കാരുകളെ ഒരേ സമയം വിറപ്പിച്ച ഒരുവൻ. ഓസ്ട്രേലിയയിൽ ജനിച്ച ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമർ, പത്രപ്രവർത്തകൻ, പ്രസാധകൻ. ഇതാണ് ജൂലിയൻ പോൾ അസാൻജ്. 2006-ൽ അദ്ദേഹം സ്ഥാപിച്ച വിക്കിലീക്സ് എന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോം ലോകമെമ്പാടുമുള്ള രഹസ്യങ്ങളും തരംതിരിച്ച രേഖകളും പുറത്തുവിട്ട് ഒരു പുതിയ ഡിജിറ്റൽ സുനാമി സൃഷ്ടിച്ചു. ഒരു വശത്ത് അദ്ദേഹം സത്യം വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ വേട്ടയാടപ്പെട്ട ഒരു ധീരൻ, മറുവശത്ത് രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയായ ഒരു കുറ്റവാളി. ആരായിരുന്നു ജൂലിയൻ അസാൻജ്? ഈ സൈബർ വിമതന്റെ കഥ തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. 1971-ൽ ഓസ്ട്രേലിയയിലെ ക്വീൻസ്ലാൻഡിലായിരുന്നു അസാഞ്ചിന്റെ ജനനം. അദ്ദേഹത്തിന്റെ ബാല്യം സ്ഥിരതയില്ലാത്തതായിരുന്നു. അമ്മയുടെ മാറുന്ന ബന്ധങ്ങൾ കാരണം ഔപചാരിക യോഗ്യതകളൊന്നുമില്ലാതെ 37 വ്യത്യസ്ത സ്കൂളുകളിലായാണ് അദ്ദേഹം പഠിച്ചത്. സ്റ്റേറ്റിന്റെ ട്രാക്കിങ്ങിൽ നിന്ന് ഒളിച്ചു ജീവിച്ച ആ കൗമാരക്കാലം അധികാരികളോടുള്ള സംശയത്തിന്റെ വിത്തുകൾ അദ്ദേഹത്തിൽ പാകി. ഏകദേശം 14-ാം വയസ്സിൽ അദ്ദേഹം കമ്പ്യൂട്ടറുകളുമായി അടുക്കുകയും സ്വയം കോഡിംഗ് പഠിക്കുകയും ചെയ്തു. മെൻഡാക്സ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഹാക്കിംഗ് വിളിപ്പേര്. മഹത്തായ കള്ളൻ എന്നർത്ഥം വരുന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് ആ പേര് വന്നത്. പെന്റഗണിലെയും നാസയിലെയും അതീവ സുരക്ഷാ സംവിധാനങ്ങളിൽ പോലും നുഴഞ്ഞുകയറാൻ അസാഞ്ചിന് കഴിഞ്ഞിരുന്നു. 1991-ൽ 31 സൈബർ കുറ്റകൃത്യങ്ങൾക്ക് ഓസ്ട്രേലിയൻ അധികൃതർ അദ്ദേഹത്തിനെതിരെ കേസെടുത്തു. എന്നാൽ വിചാരണവേളയിൽ അതൊരു കൗമാരക്കാരന്റെ ജിജ്ഞാസ മാത്രമാണെന്ന് വിലയിരുത്തി കോടതി ചെറിയൊരു പിഴ മാത്രം ചുമത്തി അദ്ദേഹത്തെ വിട്ടയച്ചു. തന്റെ സൈബർ ജ്ഞാനം ഉപയോഗിച്ച് അസാഞ്ച് 2006-ൽ വിക്കിലീക്സിന് രൂപം നൽകി. ശാസ്ത്രീയ പത്രപ്രവർത്തനം എന്നൊരു പുതിയ ശൈലിയാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. അതായത് വാർത്തകൾ നൽകുന്നതിനോടൊപ്പം അതിന്റെ പ്രാഥമിക ഉറവിടമായ രേഖകൾ അതുപോലെ പ്രസിദ്ധീകരിക്കുക. എഡിറ്റിംഗ് കുറവായതിനാൽ വായനക്കാർക്ക് സത്യം നേരിട്ട് മനസ്സിലാക്കാം എന്നതായിരുന്നു ആശയം. പക്ഷേ ഈ ആശയമാണ് ലോകമെമ്പാടുമുള്ള സർക്കാരുകളെ അസ്വസ്ഥമാക്കിയത്. 2010-ൽ മുൻ US army intelligence അനലിസ്റ്റായിരുന്ന ചെൽസി മാനിങ്ങുമായി അസാഞ്ച് സഹകരിച്ചതോടെ കഥ മാറിമറിഞ്ഞു. അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ രഹസ്യ വിവര ചോർച്ചകളിലൊന്നാണ് അന്ന് സംഭവിച്ചത്. അഫ്ഗാൻ യുദ്ധ ഡയറിയിലെ 90,000-ത്തോളം വരുന്ന രഹസ്യരേഖകൾ, ലക്ഷക്കണക്കിന് US state department നയതന്ത്ര കേബിളുകൾ എന്നിവ വിക്കിലീക്സ് പുറത്തുവിട്ടു. ഈ രേഖകൾ ദേശീയ സുരക്ഷയ്ക്ക് ഗുരുതരമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ളവയായിരുന്നു. എഡിറ്റിംഗ് ഇല്ലാത്ത രേഖകൾ. ഇവിടെയാണ് അസാഞ്ചിന്റെ നടപടി ഒരു കുറ്റകൃത്യമായി മാറിയത്. പരമ്പരാഗത മാധ്യമ സ്ഥാപനങ്ങൾ രഹസ്യരേഖകൾ ലഭിക്കുമ്പോൾ വ്യക്തിഗത വിവരങ്ങൾ മറച്ചുപിടിച്ചാണ് പ്രസിദ്ധീകരിക്കാറ്. എന്നാൽ അസാഞ്ചും വിക്കിലീക്സും പലപ്പോഴും ഈ രേഖകൾ പൂർണ്ണമായി എഡിറ്റിംഗ് ഇല്ലാതെ പുറത്തുവിട്ടു.
ഇതിന്റെ ഫലമായി ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും US സേനയെ സഹായിച്ച പ്രാദേശിക പൗരന്മാർ, പത്രപ്രവർത്തകർ, രാഷ്ട്രീയ വിമതർ എന്നിവരുടെ എല്ലാം പേരുകൾ പരസ്യമായി. ഇത് ആ വ്യക്തികളുടെ ജീവന് വലിയ അപകടമുണ്ടാക്കി എന്നാണ് US prosecution വാദിച്ചത്. പ്രധാനമായി US സർക്കാർ അദ്ദേഹത്തിനെതിരെ 18 കുറ്റങ്ങൾ ചുമത്തി. ഇതിൽ 17 എണ്ണം ചാരവൃത്തി നിയമപ്രകാരമായിരുന്നു. വെറും വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചു എന്നതിലുപരി രഹസ്യങ്ങൾ മോഷ്ടിക്കാൻ സഹായിച്ചു അല്ലെങ്കിൽ മോഷ്ടിക്കാൻ ഗൂഢാലോചന നടത്തി എന്നതായിരുന്നു പ്രധാന ആരോപണം. ഈ നിയമക്കുരുക്കിൽ അസാഞ്ചിന് 175 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നു. അറസ്റ്റ് ഭയന്ന് 2012 മുതൽ 2019 വരെ 7 വർഷത്തോളം അസാഞ്ച് ലണ്ടനിലെ ഇക്വഡോർ എംബസിയിൽ രാഷ്ട്രീയ അഭയം തേടി. 2019-ൽ ഇക്വഡോർ അഭയം റദ്ദാക്കിയതോടെ ബ്രിട്ടീഷ് പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും അടുത്ത 5 വർഷം ബ്രിട്ടനിലെ ജയിലിൽ അമേരിക്കൻ കൈമാറ്റത്തിനെതിരെ നിയമ പോരാട്ടം നടത്തുകയും ചെയ്തു. ഒടുവിൽ 2024 ജൂണിൽ ഈ നീണ്ട പോരാട്ടം അവസാനിച്ചു. ഒരു ഏകാംഗ കുറ്റത്തിന്, ദേശീയ പ്രതിരോധ രഹസ്യങ്ങൾ നേടിയെടുക്കാനും വെളിപ്പെടുത്താനും ഗൂഢാലോചന നടത്തിയെന്ന കുറ്റത്തിന് കുറ്റസമ്മതം നടത്തിക്കൊണ്ടുള്ള ഒത്തുതീർപ്പ് കരാറിൽ അദ്ദേഹം ഒപ്പുവെച്ചു. ജയിലിൽ കിടന്ന കാലയളവ് ശിക്ഷയായി കണക്കാക്കി അദ്ദേഹത്തെ വിട്ടയച്ചു. അങ്ങനെ 14 വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ അദ്ദേഹം സ്വതന്ത്രനായി. അസാഞ്ചിന്റെ മോചനം ആഘോഷിക്കപ്പെട്ടെങ്കിലും നിയമപരമായ പ്രത്യാഘാതങ്ങൾ നിലനിൽക്കുന്നു. ഒരു പ്രസാധകൻ രഹസ്യങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിനപ്പുറം അത് മോഷ്ടിക്കാൻ ഗൂഢാലോചന നടത്തിയാൽ ശിക്ഷിക്കപ്പെടാം എന്നൊരു നിയമപരമായ മുൻവിധി ഇവിടെ സ്ഥാപിക്കപ്പെട്ടു. ജൂലിയൻ അസാൻജ് ഒരു രക്തസാക്ഷിയോ അത് കുറ്റവാളിയോ? ഈ ചോദ്യത്തിന് ലോകത്തിന് ഇന്നും ഒരു ഉത്തരമില്ല. പക്ഷേ ഒന്നുറപ്പാണ്, ഭരണകൂടങ്ങളുടെ രഹസ്യാത്മകതയെ ചോദ്യം ചെയ്തതിലൂടെ വിവരയുഗത്തിലെ പത്രപ്രവർത്തനത്തിന്റെ അതിർവരമ്പുകൾ അദ്ദേഹം എന്നേക്കുമായി മാറ്റിമറിച്ചു. ലോകം ഇന്നും ചർച്ച ചെയ്യുന്ന ഒരു ഡിജിറ്റൽ യുഗത്തിലെ ഇതിഹാസമാണ് ജൂലിയൻ അസാൻജ്.